വീണ്ടും വാർത്തകളിലേക്ക്. അയ്യപ്പ ഭക്തരെയും സനാതനധർമ്മ വിശ്വാസികളെയും ഉൾപ്പെടുത്തി ശബരിമല സംരക്ഷണ സംഗമത്തിനൊരുങ്ങി ഹൈന്ദവ സംഘടനകൾ. ശബരിമല സംരക്ഷണ സംഗമം എന്ന പേരിൽ ഒക്ടോബർ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പന്തളത്ത് പരിപാടി സംഘടിപ്പിക്കും. ശബരിമലയുടെ വികസനം, സംരക്ഷണം എന്നിവയാണ് ലക്ഷ്യം.
ശബരിമലയിൽ ആചാരലംഘനത്തിന് കൂട്ടുനിന്നതിലൂടെ നഷ്ടപ്പെട്ട ഹിന്ദു വോട്ട് തിരിച്ചുപിടിക്കാനാണ് ആഗോള അയ്യപ്പ സംഗമമെന്ന സർക്കാർ നീക്കം. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ടാണ് ശബരിമല കർമ്മസമിതി, ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള വിവിധ ഹൈന്ദവ സംഘടനകൾ ശബരിമല സംരക്ഷണ സംഗമ പ്രഖ്യാപനം നടത്തിയത്. യഥാർത്ഥ അയ്യപ്പ ഭക്തരും സനാതനധർമ്മ വിശ്വാസികളും പന്തളത്ത് ഈ മാസം ഇരുപത്തിരണ്ടിന് നടക്കുന്ന സംഗമത്തിൽ അണിചേരും.
ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി പന്തളം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സമഗ്രമായ രീതിയിൽ അയ്യപ്പ ഭക്തന്മാരും അയ്യപ്പ വിശ്വാസികളും സനാതന വിശ്വാസികളും അതുപോലെ തന്നെ വിവിധ സംഘടനകളും ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് ധാരാളം വിഭാഗങ്ങളുണ്ട്. അവരെല്ലാം ഇന്ന് ദേവസ്വം ബോർഡ് മാറ്റി നിർത്തിയിരിക്കുകയാണ് ശബരിമലയിൽ നിന്നും. അത്തരം വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവരെയും, ശബരിമലയായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സമഗ്രമായ ഒരു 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 സംഗമം നടത്താനായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ശബരിമല സംരക്ഷണ സംഗമം എന്നാണ് നമ്മൾ ആ ഒരു സംഗമത്തിന് പേരിട്ടിരിക്കുന്നത്. ഈ ഒരു കാരണവശാലും ഭക്തി ലവലേശമില്ലാത്ത സനാതനധർമ്മത്തെ ഇകഴ്ത്തുന്ന തരത്തിൽ പ്രയത്ന ഈ ആളുകൾ നടത്തുന്ന ഈ സംഗമത്തിൽ വരം യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരെ ഒന്നിച്ചുകൂട്ടി എന്തുകൊണ്ട് നമ്മളൊരു സംഗമം നടത്തിക്കൂടാ എന്ന് ചിന്തിച്ചൊരു അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിൽ പടിപടിയായിട്ട് പല സംഭവങ്ങളുണ്ടാവും തീർച്ചയായിട്ടും. അതായത് ഇതിവിടെ നിൽക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു സംഗമം കൊണ്ട് അവസാനിക്കാൻ പോകുന്ന വിഷയമല്ല. ഒരു ലക്ഷം, രണ്ട് ലക്ഷം, പത്ത് ലക്ഷം ഇങ്ങനെ കോടി എല്ലാം പറഞ്ഞ് കാർഡെടുത്ത് മെമ്പർഷിപ്പ് കൊടുത്ത് പത്ത് വർഷത്തേക്ക് അവിടെ വരാനും കൂടെ അഞ്ച് പേരെ കൊണ്ടുവരാനും അവിടെ താമസിക്കാനും അവിടെ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്താനും അവർക്ക് വേണ്ട വഴിപാട് നടത്താനുള്ള സൗകര്യം, പ്രസാദം കൊടുക്കാനുള്ള പരിപാടി, ഇതെല്ലാം നമ്മൾ വായിച്ചാണ്. ഇത് എന്തടിസ്ഥാനത്തിലാണ്, എന്ത് എവിടേക്കാണ് നമ്മൾ പോകുന്നത്, എവിടേക്കാണ് ഈ സർക്കാർ ശബരിമലയെ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നത്? ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതധാരികളായിട്ട് ഇരുമുടിക്കെട്ടുമായിട്ട് പോകുന്ന അയ്യപ്പന്മാരെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വളരെ ദൂരെ ശരംകുത്തിയിൽ നിന്ന് അയ്യപ്പനെ തൊഴേണ്ട സ്ഥിതിയിലേക്കാണ് വരുന്നത്. കാരണം ഈ കോടീശ്വരന്മാരുടെ നിരയാണ് അവിടെ മുന്നിൽ വരാൻ പോകുന്നത്. ഇതൊരു കാരണവശാലും അനുവദിക്കത്തില്ല.
ശബരിമലയുടെ സംരക്ഷണം, വികസനം എന്നിവയാണ് സംഗമത്തിലൂടെ ഹൈന്ദവ സംഘടനകൾ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡിന് പണം സമാഹരിക്കാനാണെന്നും ആചാരലംഘനത്തിന് ശ്രമിച്ചവരെ ഉൾപ്പെടുത്തി നടത്തുന്ന പരിപാടി ഭക്തി കൊണ്ടല്ലെന്നും ഹൈന്ദവ സംഘടനകൾ തുറന്നടിച്ചു. ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയം അടഞ്ഞ അധ്യായമല്ലെന്ന എം വി ഗോവിന്ദന്റെ പരാമർശം ആചാരലംഘനത്തെ ഇപ്പോഴും സർക്കാർ അനുകൂലിക്കുന്നുവെന്നതിന്റെ തെളിവാണെന്നും ഹൈന്ദവ സംഘടനാ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി.
ശബരിമല വികസനത്തിന്റെ സംബന്ധിച്ച് ഇപ്പോൾ ഇവർ കൊണ്ടുവരുന്നൊരു പദ്ധതിയൊന്നും അല്ലല്ലോ. രണ്ടായിരത്തി എട്ട് മുതൽ ഒരു മാസ്റ്റർ പ്ലാൻ അവിടെയുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത മാസ്റ്റർ പ്ലാനാണ്.
ആ മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് കാലാകാലങ്ങളിൽ ഗവൺമെന്റ് അലോക്കേറ്റ് ചെയ്യുന്ന ഫണ്ടുണ്ട്. ആ ഫണ്ട് ലാപ്സായി പോവാറാ പതിവ്. യഥാർത്ഥത്തിൽ ഈ സംഗമത്തിന്റെ പുറകിൽ ഉള്ളത് ഒന്ന് രാഷ്ട്രീയമായ ലക്ഷ്യമാണ്. രാഷ്ട്രീയമായ ലക്ഷ്യം ഞങ്ങൾ ഹിന്ദുക്കളോടൊപ്പമാണ്, വിശ്വാസികളോടൊപ്പമാണ് എന്ന് പറഞ്ഞ് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുക, നഷ്ടപ്പെട്ട ഹിന്ദു വോട്ട് തിരികെ പിടിക്കുക. ഏറ്റവും ഹിന്ദു കൂടുതൽ ഹിന്ദുക്കളുള്ള പാർട്ടിയാണ് സി പി എം എന്നൊക്കെ പറയുന്നത് വെറും തട്ടിപ്പാണ്, വസ്തുതാപരമല്ല. ഇന്ന് ഹിന്ദു സമൂഹം സംഘപരിവാർ സംഘടനകളിൽ, ഹൈന്ദവ സംഘടനകളിലാണ് വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിലേക്ക് അനധികൃതമായ നിയമനം നടത്തി ജീവനക്കാരെ നിയമിച്ച് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനവും അധികാരത്തിൽ വരുമ്പോൾ അവരുടെ ആജ്ഞാനുവർത്തികളെ ദേവസ്വം ബോർഡിലേക്ക് കുത്തിത്തിരുകി അനാവശ്യമായ നിയമനങ്ങൾ നടത്തിക്കൊണ്ട് ദേവസ്വം ബോർഡിനെ ശ്വാസം മുട്ടിക്കുകയാണിപ്പോൾ.
ജനം, കൊച്ചി.